ആഡംബര വാഹനങ്ങൾക്ക് പേരുകേട്ടതാണ് റോൾസ് റോയ്സ്. പക്ഷേ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിലും ഇതിന് ഒരു പ്രധാന സാന്നിധ്യമുണ്ട്. 1904-ൽ ചാൾസ് റോൾസും ഹെൻറി റോയ്സും ചേർന്നാണ് ഈ കമ്പനി സ്ഥാപിച്ചത്. അവരുടെ ആദ്യത്തെ കാറായ 10 HP 1904-ൽ അനാച്ഛാദനം ചെയ്തു. റോൾസ് റോയ്സ് കാറുകളുടെ ഒരു പ്രധാന സവിശേഷത സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസി ഹുഡ് ആഭരണമാണ്. വിക്കിപീഡിയ പ്രകാരം, ഓട്ടോമൊബൈലുകൾക്കപ്പുറം വിമാന എഞ്ചിനുകളിലും പവർ സിസ്റ്റങ്ങളിലും റോൾസ് റോയ്സ് ഒരു പ്രധാന കളിക്കാരനാണ്. ചില രസകരമായ വസ്തുതകൾ ഇതാ. 1. ഈ ഐക്കണിക് ഹുഡ് ആഭരണം ബ്രാൻഡിന്റെ പ്രതീകമാണ്, അത് തൽക്ഷണം തിരിച്ചറിയാൻ കഴിയും. 2. റോൾസ് റോയ്സ് വാഹനങ്ങളിൽ കൈകൊണ്ട് തുന്നിച്ചേർത്ത തുകൽ, അപൂർവ മരം വെനീറുകൾ പോലുള്ള ഉയർന്ന നിലവാരമുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ഇന്റീരിയറുകളുണ്ട്. 3. ഡ്രൈവർമാർക്കായി വൈറ്റ് ഗ്ലൗ എക്സ്പീരിയൻസ് എന്ന പ്രത്യേക പരിശീലന പരിപാടി റോൾസ് റോയ്സ് വാഗ്ദാനം ചെയ്യുന്നു. 4. ഇതുവരെ നിർമ്മിച്ച റോൾസ് റോയ്സ് കാറുകളുടെ വലിയൊരു ശതമാനം ഇപ്പോഴും നിരത്തിലുണ്ട്. ഇത് അവയുടെ ഈടുതലും നിലനിൽക്കുന്ന ആകർഷണീയതയും സൂചിപ്പിക്കുന്നു. 5. ഒരു റോൾസ് റോയ്സിന്റെ പെയിന്റിംഗ് പ്രക്രിയയിൽ ഒന്നിലധികം പാളികളും സൂക്ഷ്മമായ സമീപനവും ഉൾപ്പെടുന്നു. ചെറിയ അപൂർണതകൾ പോലും അസ്വീകാര്യമാണ്. 6. വിവിധ വ്യവസായങ്ങൾക്കായുള്ള വിമാന എഞ്ചിനുകളുടെയും പവർ സിസ്റ്റങ്ങളുടെയും ഒരു പ്രധാന നിർമ്മാതാവ് കൂടിയാണ് റോൾസ് റോയ്സ്. 7. വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തനങ്ങളും നിർമ്മാണ സൗകര്യങ്ങളുമുള്ള റോൾസ് റോയ്സിന് ആഗോളതലത്തിൽ ഗണ്യമായ സാന്നിധ്യമുണ്ട്. 8. ഹാർമൻ മോട്ടോഴ്സിന്റെ അഭിപ്രായത്തിൽ, വേഗത റെക്കോർഡുകൾ തകർത്ത ഒരു പൂർണ്ണ വൈദ്യുത വിമാനം റോൾസ് റോയ്സ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. 9. ആഡംബരത്തിൽ റോൾസ് റോയ്സ് ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അതേസമയം ആധുനിക സാങ്കേതികവിദ്യ അതിന്റെ വാഹനത്തിൽ സംയോജിപ്പിക്കുകയും ചെയ്യുന്നു. 10. ലോകത്തിലെ ഏറ്റവും വലിയ വജ്രത്തിന്റെ പേരിലാണ് റോൾസ് റോയ്സ് കള്ളിനൻ SUV അറിയപ്പെടുന്നത്.